രാഷ്ട്രപതി ഭരണത്തിൽ തീരുമാനങ്ങൾ എടുക്കുന്നു. ആ തീരുമാനങ്ങൾക്ക് കോടതിയുടെ അനുമതി ഉണ്ടാകുന്നു എന്നത് അങ്ങേയറ്റം ദൗർഭാഗ്യകരമാണ്. തന്റെയും തീവ്ര ഹിന്ദുത്വ സഹപ്രവർത്തകരുടെയും ഇഷ്ടത്തിനനുസരിച്ച് പ്രതിപക്ഷ സർക്കാരുകളെ മറച്ചിടാൻ കോടതി വിധി നൽകിയ സ്വാതന്ത്ര്യം മോദി ഉപയോഗിക്കാൻ തുടങ്ങുന്നതിന് ഇനി അധിക നാൾ കാത്തിരിക്കേണ്ടി വരില്ല. Janayugom ന്യൂ ഏജ് എഡിറ്റോറിയലിലൂടെ. ജനാധിപത്യത്തിന്റെ അടിസ്ഥാനവും മൂല്യങ്ങളും ദ്രവിച്ചു വീഴുകയാണ്. താങ്ങായിരുന്ന തൂണുകൾ ആടിയുലയുകയാണ്. ഫെഡറലിസം മാത്രമല്ല, ഭരണഘടനാ തത്വങ്ങളും വെല്ലുവിളികൾ നേരിടുകയും വന്യമായ ആക്രമണങ്ങളിൽ അടിപതറുകയും ചെയ്യുന്നു. ഭരണഘടനയുടെ അനുച്ഛേദം മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതും ജമ്മു കശ്മീർ സംവിധാനം വിഭജിച്ച് രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളാക്കിയതുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതി വിധി തന്നെ എക്സിക്യൂട്ടീവിന്റെ അധികാര ദുർവിനിയോഗത്തിന് ഭരണഘടനാ സ്ഥാപനമായ കോടതി കീഴടങ്ങുന്നതിന്റെ തുടക്കമായിരുന്നു. ഇന്ത്യൻ ചീഫ് ജസ്റ്റിസിന്റെ നേതൃത്വത്തിലുള്ള അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിന്റെ മൂന്ന് സമകാലിക വിധിന്യായങ്ങളും ഫെഡറലിസത്തിന്റെയും സംസ്ഥാനങ്ങൾക്കുള്ള അവകാശങ്ങളുടെയും വേരുകൾ തകർക്കുന്നതും ദീർഘകാല പ്രത്യാഘാതങ്ങൾക്ക് വഴിയൊരുക്കുന്നതുമാണ്. അനുച്ഛേദം മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയുള്ള രാഷ്ട്രപതിയുടെ ഉത്തരവ് പുറത്തിറങ്ങുമ്പോൾ ജമ്മു കശ്മീർ രാഷ്ട്രപതി ഭരണത്തിലായിരുന്നു. കശ്മീർ ജനതയ്ക്ക് രാജ്യം നൽകിയ ഉറപ്പ് മറന്ന് വഞ്ചനയ്ക്ക് സുപ്രീം കോടതി അനുമതി നൽകി. അനുച്ഛേദം മുന്നൂറ്റി എഴുപത് ഒരു താൽക്കാലിക നടപടിയാണെന്നും ജമ്മു കശ്മീർ സംസ്ഥാനത്തിന് ആഭ്യന്തര പരമാധികാരം ഇല്ലെന്നുമുള്ള സർക്കാർ നിലപാട് ശരിവെക്കുകയായിരുന്നു പരമോന്നത കോടതി. ജമ്മു കശ്മീരിന് പ്രത്യേക പദവി നൽകിയത് എന്തുകൊണ്ട്? അത്തരമൊരു പദവി എങ്ങനെയുണ്ടായി? തുടങ്ങിയ ചോദ്യങ്ങളോട് കോടതി മുഖം തിരിച്ചു. താൽക്കാലികമായ ഒന്നായിരുന്നില്ല അനുച്ഛേദം മുന്നൂറ്റി എഴുപത്. അത് ഭരണഘടനാ അധികാരികൾ ജമ്മു കശ്മീരിലെ ജനങ്ങൾക്ക് നൽകിയ പ്രതിബദ്ധതയുടെ മറുവാക്കായിരുന്നു. സംസ്ഥാനത്തെ ജനപ്രതിനിധികളുടെ സമ്മതത്തോടെ നിർവചിക്കുകയും വികസിപ്പിക്കുകയും ചെയ്യുമെന്ന ഭരണഘടനാപരമായ ഉറപ്പിനെയും പ്രതിനിധീകരിക്കുന്നു. ചീഫ് ജസ്റ്റിസിന്റെ വിധിയിൽ പ്രത്യേക പദവിക്കുള്ള വ്യവസ്ഥ എന്നതിലുപരി യൂണിയനും ജമ്മു കശ്മീരിനും ഇടയിലുള്ള ഭരണഘടനാപരമായ ഏകീകരണം വർദ്ധിപ്പിക്കാൻ ഉദ്ദേശിച്ചുള്ളതുമാണ് അനുച്ഛേദം മുന്നൂറ്റി എഴുപതെന്ന് അവകാശപ്പെടുന്നു. മുന്നൂറ്റി എഴുപത് ഒന്ന് പ്രകാരം രാഷ്ട്രപതി തുടർച്ചയായി അധികാരം വിനിയോഗിക്കുന്നത് ഭരണഘടനാപരമായ ഏകീകരണത്തിന്റെ ക്രമാനുഗതമായ പ്രക്രിയയെന്നാണ് കോടതി അവകാശപ്പെട്ടത്. എന്നാൽ യഥാർത്ഥ ചരിത്രം സ്വയംഭരണാവകാശം നിഷേധിക്കാനും സംസ്ഥാനങ്ങളുടെ അധികാരങ്ങളിൽ കടന്നു കയറാനും അത് നിരന്തരം ദുരുപയോഗം ചെയ്യപ്പെട്ടു എന്നതാണ്. കേന്ദ്രം നിയമിക്കുന്ന ഗവർണർ രാഷ്ട്രപതി ഭരണത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽ ചൂഷണത്തിന്റെ പാത തെളിച്ചു. എങ്കിലും കോടതിയുടെ കണ്ടെത്തൽ ഇങ്ങനെയാണ്. അനുച്ഛേദം മുന്നൂറ്റി എഴുപത് മൂന്ന് പ്രകാരം രാഷ്ട്രപതിയുടെ പ്രഖ്യാപനം സംയോജന പ്രക്രിയയുടെ ഒരു പരിസമാപ്തിയാണ്. അതിനാൽ അത് സാധുതയുള്ള അധികാര പ്രയോഗമാണ്.
ന്യായാധിപന്മാരുടെ ഈ വിധിയനുസരിച്ച് ചില വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങൾക്കും മറ്റും നൽകിയിരിക്കുന്ന പ്രത്യേക സവിശേഷതകളോ അവകാശങ്ങളോ പോലും ജമ്മു കശ്മീർ അർഹിക്കുന്നില്ല. പതിറ്റാണ്ടുകളായി ജനാധിപത്യവും സ്വയംഭരണവും നിഷേധിക്കുന്നതിന്റെ നിയമപരമായ ന്യായീകരണമായിരുന്നു ഇത്. ഫെഡറൽ ഘടനയെ തകർക്കുന്ന വിധിയിൽ ജനാധിപത്യത്തിന്റെ കാലയളവെന്ന നിലയിൽ ചെയ്യേണ്ടതും ചെയ്യാത്തതുമായ കാര്യങ്ങൾക്ക് വഴികാട്ടേണ്ട ഭരണഘടനയെ ഭരണത്തുവച്ചു. മതേതര ഫെഡറൽ ജനാധിപത്യ തത്വങ്ങൾ വംശീയതയുടെ കരാളഹസ്തങ്ങളിലേക്ക് വലിച്ചെറിഞ്ഞു, കഷണങ്ങളായി കീറിയെറിഞ്ഞു. ഭരണഘടന ഭേദഗതി ചെയ്തു. നീതിപീഠമാണ് തീരുമാനമെടുത്തത്. അതോടെ അനുച്ഛേദം മുന്നൂറ്റി എഴുപത് പ്രകാരം ജമ്മു കശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കിയ രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് അഞ്ചിലെ തീരുമാനം നിലനിൽക്കും. സുപ്രീം കോടതിയുടെ വിധി നിയമവ്യവസ്ഥയോടുള്ള വിശ്വാസവും ബഹുമാനവും ഇല്ലാതാക്കുന്നു. അത് സ്വയാർജിത നിലപാടുകളെ തിരസ്കരിക്കുന്നു. അത് ഫെഡറലിസത്തെ സംരക്ഷിക്കുന്നില്ല, ജനാധിപത്യ മൂല്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നുമില്ല. പാർലമെന്റിന്റെ ഇരുസഭകളുടെയും മുന്നിൽ രണ്ട് ഭൂരിപക്ഷം നേടേണ്ട അനിവാര്യതയിൽ നിന്ന് സുപ്രീം കോടതി സർക്കാരിനെ മോചിപ്പിച്ചു. കോടതിയുടെ നിലപാട് ഇങ്ങനെയാണ്. താൽക്കാലികം പരിവർത്തിതം പ്രത്യേക വ്യവസ്ഥകൾ എന്ന തലക്കെട്ടിൽ ഭരണഘടനയുടെ ഇരുപത്തിയൊന്നാം ഭാഗത്തിലാണ് അനുച്ഛേദം മുന്നൂറ്റി എഴുപത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിനാൽ അനുച്ഛേദം ഒരിക്കലും ശാശ്വതമായിരിക്കണമെന്നില്ല. അതുകൊണ്ട് കശ്മീരിനെ കുറിച്ചുള്ള ആ അധ്യായം അവസാനിപ്പിക്കുക മാത്രമാണ് സർക്കാർ ചെയ്തത്. ഇന്ത്യൻ യൂണിയനിൽ ലയിച്ചിട്ട് പതിറ്റാണ്ടുകളായി. ഈ കാലയളവിൽ കശ്മീരിലെ നിയമങ്ങൾ രാജ്യത്തിന്റെ ഇതര ഭാഗങ്ങളുടേതുമായി ക്രമാനുഗതമായി പൊരുത്തപ്പെടുത്തുകയാണ്. അതിനാൽ സർക്കാർ വാദിച്ചതുപോലെ അനുച്ഛേദം മുന്നൂറ്റി എഴുപത് മുഖേനയുള്ള സ്വയംഭരണാവകാശം പടിപടിയായി ഇല്ലാതാക്കപ്പെട്ടു. കോടതി വിധി ജനാധിപത്യത്തിന്റെ ആമുഖത്തെ നശിപ്പിക്കുന്ന ഭൂരിപക്ഷത്തിന്റെ നിയമമാതൃകയാവുകയാണിവിടെ. നാനാത്വത്തിൽ ഏകത്വം, സംയോജിത സംസ്കാരം തുടങ്ങിയ ചരിത്രങ്ങളുടെ അട്ടിമറിയുടെ സൂചകം കൂടിയാണ് വിധി. ഒരു സംസ്ഥാനം രാഷ്ട്രപതി ഭരണത്തിൽ കീഴിലായിരിക്കുമ്പോൾ നിയമനിർമ്മാണത്തിലോ അല്ലാതെയോ ഏത് തീരുമാനവും എടുക്കാമെന്നും അടിവര ചാർത്തി നൽകുന്ന വിധി കോടതിയിൽ നിന്ന് ഫെഡറലിസത്തിനെതിരെ നേരിട്ട മാരകമായ ആക്രമണമായിരിക്കുന്നു ഇത്. രാഷ്ട്രപതി ഭരണത്തിൽ തീരുമാനങ്ങൾ എടുക്കുന്നു, ആ തീരുമാനങ്ങൾക്ക് കോടതിയുടെ അനുമതി ഉണ്ടാകുന്നു എന്നത് അങ്ങേയറ്റം ദൗർഭാഗ്യകരമാണ്. തന്റെയും തീവ്ര ഹിന്ദുത്വ സഹപ്രവർത്തകരുടെയും ഇഷ്ടത്തിനനുസരിച്ച് പ്രതിപക്ഷ സർക്കാരുകളെ മറിച്ചിടാൻ കോടതി വിധി നൽകിയ സ്വാതന്ത്ര്യം മോദി ഉപയോഗിക്കാൻ തുടങ്ങുന്നതിന് ഇനി അധിക നാൾ കാത്തിരിക്കേണ്ടി വരില്ല. Janayugom ന്യൂ ഏജ് എഡിറ്റോറിയലുമായി വീണ്ടും കാണും വരെ നമസ്കാരം.